ഇത്തവണത്തെ ഓണസദ്യ എന്തായാലും കുറച്ച് എക്സ്പെൻസീവ് ആവും. നാളികേരത്തിനൊക്കെ നല്ല വിലയല്ലേ. നമ്മുടെ ഓണസദ്യയിൽ നാളികേരം ചേർക്കാണ്ട് എന്ത് ഓണസദ്യ അല്ലേ. അപ്പോൾ അത്യാവശ്യത്തിലേറെ നാളികേരം ചേർത്തുണ്ടാക്കുന്ന കായ കുത്തലിശ്ശേരി കേട്ടോ അന്നത്തെ നമ്മുടെ വിഭവം. നേന്ത്രക്കായ കേട്ടോ നമ്മൾ ഇതിലേക്ക് എടുക്കാറ്. ഇതിൻ്റെ തൊലിയൊന്നും കളയുന്നില്ല, ചെറുതായിട്ട് ആ കറുത്ത ഭാഗമൊക്കെ ഒന്ന് ചുരണ്ടി കളഞ്ഞതിന് ശേഷം അത്യാവശ്യം കനത്തിൽ ഇത് ഇതുപോലെ നുറുക്കിയെടുത്തിട്ട്
ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ ചേർത്ത്
രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് ദാ നമ്മുടെ പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കാം കേട്ടോ. വല്ലാണ്ട് കുഴഞ്ഞു പോകരുത്. വെളിച്ചെണ്ണയും കുറച്ചധികം എടുക്കണേ. അപ്പോൾ കുറച്ചും കൂടി വില കൂടിയൊരു ഐറ്റാണ് ഇന്നത്തെ കായ കുത്തലിശ്ശേരി. ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് കടുക്, ഉഴുന്ന്, വറ്റൽമുളക്, കറിവേപ്പിലയും പൊട്ടിച്ച് താളിച്ചതിന് ശേഷം ഒരു ഒന്നൊന്നര കപ്പോളം നാളികേരം ചെറിയതും കൂടി ചേർത്ത് ഈ ഒരു പരുവത്തിൽ വറുത്തെടുക്കണം. നമ്മുടെ സാമ്പാറിനൊക്കെ വറുത്തെടുക്കില്ലേ ആ ഒരു കണക്കിന്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി കൂടി ചേർക്കാം കേട്ടോ. ആ നാളികേരത്തിന് ഒരു ഉപ്പ് രസം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കായം കൂടി ചേർത്ത് കറിവേപ്പിലും കൂടി ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ഓണസദ്യയിലെ കായ കുത്തലിശ്ശേരി സെറ്റായിട്ടാ.
ഒരു അര ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കഴിഞ്ഞാൽ കായ കുത്തലിശ്ശേരി സെറ്റായി. കുറച്ചധികം നാളികേരം ചേർക്കണേ, അത് മറക്കരുത് കേട്ടോ.